Hey guys, welcome back to my channel. ഇന്ന് ഞങ്ങളൊരു സംഭവം തപ്പി ഇറങ്ങിയതാണ്. മെട്രോ പിടിച്ച് നേരെ അങ്ങോട്ടേക്കാണ് പോകുന്നത്. ഗൂഗിൾ മാപ്പ് നോക്കിയപ്പോൾ ഡെസ്റ്റിനേഷൻ എന്തായാലും അടുത്തെത്താറായി എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് ഞങ്ങൾ സ്പോട്ടിലെത്തി. ഇതാണ് Kadavanthra യുള്ള Cucumber salon. Yes, I need a change. നമ്മൾ ഗേൾസിന് ചേഞ്ച് വേണം നമ്മൾ മനസ്സിൽ വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഹെയർ അങ്ങ് കട്ട് ചെയ്യും. ഒരു ഡീപ്പ് ഹെയർ വാഷ് കഴിഞ്ഞിട്ട് പിന്നെ ടവലൊക്കെ മാറ്റി ഒരു ഡിസ്പോസിബിൾ ഏപ്രൺ അവരിട്ട് തന്നു. ഫസ്റ്റ് ടൈം ആയിട്ടാണ് ഇത് ഞാൻ കാണുന്നത്. നോർമലി ക്ലോത്ത് ആണ് എല്ലായിടത്തും യൂസ് ചെയ്ത് കണ്ടിട്ടുള്ളത്. ഇതാണ് നമുക്ക് ഔട്ട്സൈഡ് വ്യൂ വരുന്നത്. എൻ്റെ ഹെയർ നല്ല ഡാമേജ്ഡ് ആണ്. ലെങ്ത് കുറയ്ക്കണ്ട, ഫ്രണ്ടിലെ ബാങ്ക്സ് മാത്രം കട്ട് ചെയ്ത് ഇട്ടാൽ മതിയോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പ്രിഫർ ചെയ്തു ഫ്രണ്ട് ബാങ്ക്സും ബാക്കിൽ യു കട്ടും മതിയോ എന്ന് ചോദിച്ചു. പക്ഷേ എനിക്കതിലൊരു സാറ്റിസ്ഫാക്ഷൻ പിന്നീട് തോന്നിയില്ല. പിക്ചേഴ്സ് കാണിച്ചിട്ട് അവർക്ക് സജഷൻസ് കൊടുത്തു. സോ ഡാമേജ്ഡ് ആയിട്ടുള്ള കുറച്ച് പോർഷൻസ് എന്തായാലും ട്രിം ചെയ്യേണ്ടി വരും അവരെൻ്റെ അടുത്ത് പറഞ്ഞു. മുടി ഇങ്ങനെ കിടക്കുന്നത് കണ്ടപ്പോൾ എനിക്കൊരു ചെറിയ വിഷമം എന്തായാലും മനസ്സിൻ്റെ ഉള്ളിൽ തോന്നുമല്ലോ, അങ്ങനെ എനിക്ക് തോന്നി. പിന്നെ ഹെയർ ഡ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇനി ഫ്രണ്ടിലെ ബാങ്ക്സ് കൂടി സെറ്റാക്കാനുണ്ട്. ലെയേഴ്സ് ഒക്കെ ഓൾമോസ്റ്റ് സെറ്റാക്കി. അങ്ങനെ ഹെയർ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. 1 ഇയർ മുമ്പ് ഒരു 3-4 സലൂണിൽ ഞാൻ Haircut ചെയ്യാൻ പോയിട്ടുണ്ട്. പക്ഷെ this was the best guys. നല്ല ഒരാളുടെ മീൻസ് പണി അറിയാവുന്ന ഒരാളുടെ കയ്യിൽ കിട്ടി ഇതുപോലെ സെറ്റാക്കി കിട്ടുമെന്ന് എനിക്ക് അന്ന് മനസ്സിലായി. ഹെയർ അവർ സെറ്റ് ചെയ്യുന്ന പോലെ ആഫ്റ്റർ ഹെയർ വാഷ് ഒന്നും നിൽക്കണം എന്നൊന്നുമില്ല, നിൽക്കില്ല. പക്ഷേ അവരുടെ സർവീസ് അടിപൊളിയാണ് ഗൈസ്. ഏത് ഔട്ട്ഫിറ്റ് നമ്മൾ ഇട്ടെങ്കിലും ഹെയർ ഓക്കെ അല്ലെങ്കിൽ നമ്മുടെ ലുക്ക് കംപ്ലീറ്റ് ആവത്തില്ല. ഞാൻ ഒരുപാട് ഹാപ്പിയായി, കാരണം ഈ ഒരു മേക്ക് ഓവർ എനിക്ക് തന്നത് കുക്കുംബയാണ്. ഒട്ടുമിക്ക ഗേൾസിനും ഫെമിലിയർ ആയിരിക്കും ഈ ഒരു place. I am totally satisfied with the service.
Nice. ഇത് നല്ല ഇഷ്ടം.
പിന്നെ ഞങ്ങൾ നേരെ പോയത് Zudio-ലോട്ടാണ്. എനിക്ക് ജീൻസ് നോക്കണമായിരുന്നു. അവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. നോർമലി ഞാൻ Zudio-യിൽ പോയിട്ടുള്ളത് കൊണ്ട് അവിടെ കാണുന്ന റിപ്പീറ്റഡ് കളക്ഷൻസ് എനിക്ക് ഇവിടെ കണ്ടില്ല. അതുമല്ല അവിടെ കാണാത്ത കുറെ പുതിയ സാധനങ്ങൾ ഞാൻ ഇവിടെ കണ്ടു. 149, 99 എന്നീ റേറ്റിലൊക്കെ വരുന്ന silver jewelleries, earring set, bracelet ഒക്കെയാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗോൾഡും വരുന്നുണ്ട്. ഗോൾഡിന്റെ കളർ എപ്പോഴും ഫെയ്ഡ് ആവുന്നതുകൊണ്ട് ഞാനത് നോക്കിയില്ല. 199 രൂപയ്ക്ക് കാഷ്വൽ ആയിട്ടുള്ള നമ്മൾ വെയർ ചെയ്യുന്ന ഗ്ലാസസ് ഒക്കെ അവൈലബിൾ ആണ്. 99 രൂപയ്ക്ക് വരുന്ന ഈ മെറ്റൽ ക്ലോ ക്ലിപ്സ് ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഗോൾഡും ഉണ്ട്. ഗോൾഡിൽ ഞാൻ അധികം നോക്കാറില്ല. ഈ ഒരു ഫ്ലിപ്പ് ഫ്ലോപ്പ് ഞാൻ പണ്ടേ നോക്കി വെച്ചതാ. എനിക്കിതിന്റെ പിങ്ക് ആയിരുന്നു ആവശ്യം. അപ്പൊ ഞാൻ പിന്നെ എടുക്കാന്ന് വിചാരിച്ചു. 99-ൽ വരുന്ന ഐലൈനേഴ്സ് ഇവിടെ അവൈലബിൾ ആണ്. വേറെയും കളേഴ്സിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഇത് മേക്കപ്പ് റിമൂവിംഗ് വൈപ്സ് ആണ്. 49 രൂപയേ ഉള്ളൂ. Zudio-യിൽ വന്ന് ഇങ്ങനെ നോക്കി ഓരോ സാധനങ്ങൾ എടുക്കുന്നതും അത് സെയിം വൈബുള്ള ആൾക്കാരുമായിട്ട് വന്നിട്ട് ഇങ്ങനെ എടുക്കുന്നത് ഭയങ്കര രസമുള്ള കാര്യമാണ്. ഇത് ഐലൈനർ പെന്നാണ്. ഇവിടെ ഉള്ളത് വെച്ച് നോക്കുമ്പോൾ നല്ലൊരു ഡീപ്പ് ബ്ലാക്കാ വരുന്നത്. ഇത് കാജലാണ്. സ്മച്ച് പ്രൂഫ് ഒന്നുമല്ല, പക്ഷെ നല്ല ബ്ലാക്ക് കളറാണ്.
ഇത് ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഒരു ചെറിയ ബ്ലഷ്. പല ഷെയ്ഡ്സ് ഇവിടെ ഇരിപ്പുണ്ട്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പിന്നെ ഈ രണ്ട് ഷെയ്ഡിൽ വരുന്ന ലിപ് കളർ കണ്ടോ, രണ്ടും എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ ഓൾറെഡി ഒരു ലിപ്സ്റ്റിക് ഇട്ടിരിക്കുന്നതുകൊണ്ട് അതിന്റെ മണ്ടയ്ക്കൂടെ ഇത് ഇട്ടിട്ട് എനിക്ക് ഇതിന്റെ കളർ മനസ്സിലാവുന്നില്ല. രണ്ടും അടിപൊളി കളറാണ്. ഇത് 2 in 1 വരുന്ന ഒരു ലിപ്സ്റ്റിക് ആണ്. പക്ഷേ ഇതെനിക്ക് വർത്തായിട്ട് തോന്നിയില്ല, കാരണം സ്മോൾ ക്വാണ്ടിറ്റിയേ വരുന്നുള്ളൂ. ഇത് ഷിമ്മറി I shadow ആണ്. 199 ആണ് വരുന്നത്. പല ഷെയ്ഡ്സ് ഉണ്ട്. ഇത് 249 കണ്ണടിച്ചു പോകുന്ന ഒരു കളർ, പച്ച കളർ, ഒരു ബ്ലാക്ക് മസ്കാരയാണ്. ഈ കാണുന്നതൊക്കെ മസ്കാരയാണ്. നമുക്കിനി ലിപ്സ്റ്റിക്കിന്റെ സെക്ഷനിലോട്ട് പോവാം. എല്ലാ ട്രയൽ പ്രോഡക്ട്സും യൂസ് ചെയ്ത് തീർത്ത് വെച്ചേക്കുവാണ്. പിന്നെ ഉള്ളതൊക്കെ വെച്ച് ഞങ്ങൾ നോക്കി. ഓൾറെഡി ലിപ്സ്റ്റിക് ഇട്ടിരിക്കുന്നതുകൊണ്ട് അതിന്റെ മുകളിൽ ഇട്ടിട്ട് വേണം കണ്ടുപിടിക്കുക ഇത് ചേരുവോ ചേരൂലേ എന്നൊക്കെ. 3 ഷെയ്ഡ് എനിക്ക് ഇഷ്ടപ്പെട്ടു. അത് ഞാൻ മൂന്നും ട്രൈ ചെയ്ത് നോക്കി. അതാണ് ഇപ്പൊ നിങ്ങളുടെ എന്റെ കയ്യിൽ കാണുന്നത്. പക്ഷെ ബെറ്റർ വൺ ഏതാണെന്ന് മനസ്സിലാക്കി എടുക്കാനാണ് കുറച്ച് പാട്. കാരണം നമ്മൾ ഇവിടെ ട്രൈ ചെയ്തിട്ട് പോവും, വീട്ടിൽ ചെല്ലുമ്പോൾ നമുക്ക് ചേരത്തില്ല. കാരണം ഇവിടെ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ കറക്റ്റ് നമുക്ക് കിട്ടുന്നതുകൊണ്ട് നമുക്ക് ഭംഗി തോന്നിക്കും. പക്ഷെ വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് അത് സെറ്റ് ആവത്തില്ല. അപ്പം ഞാൻ കുറച്ച് കാര്യമായിട്ടൊക്കെ നോക്കിയാണ് എടുക്കുന്നത്. അത് അതിലൊരു കോമഡി. അതിലൊരെണ്ണം ഞാൻ എടുത്തു ഗൈസ്. പിന്നെ ഒരു ഷെയ്ഡ് എനിക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ അതിന്റെ താഴത്തെ സ്റ്റിക്കറിൽ അതിന്റെ ഷെയ്ഡ് ഉണ്ടാവുമല്ലോ, ആ ഷെയ്ഡ് വരെ മാഞ്ഞു പോയേക്കുന്നു. 149 രൂപയാണ് ഈ ഒരു ലിപ്സ്റ്റിക്കിന് വരുന്നത്. 99 ക്രയോൺ ലിപ്സ്റ്റിക് ആണ്. ഇതിലാകെ ഇത്രയും കാണും. പിന്നെ ഞാൻ നെയിൽ പോളിഷിന്റെ സെക്ഷനിലോട്ടാണ് പോയത്. എനിക്ക് സ്കിൻ ടോൺ കുറച്ച് ഇമ്പ്രൂവ് ചെയ്യുന്ന തരത്തിലുള്ള ഷെയ്ഡ്സ് ആണ് പൊതുവെ എനിക്കിഷ്ടം. ട്രയൽ രണ്ടെണ്ണം ഞാൻ നോക്കിയുള്ളൂ. ഞങ്ങൾ രണ്ടുപേരും കൺഫ്യൂസ്ഡ് ആയി. പിന്നെ ഒരെണ്ണം എടുത്തു. അവളും സജഷൻ പറഞ്ഞു, ഞാൻ പിന്നെ അതാ എടുത്തത്. എനിക്കാണെങ്കിൽ ഇപ്പൊ ഞാൻ എടുക്കുന്ന നെയിൽ പോളിഷിന്റെ കളറൊന്നും അമ്മയ്ക്ക് ഇഷ്ടമല്ല. കാരണം അമ്മ കുറച്ച് കളർഫുള്ളിന്റെ ആളാണ്. ഞാനാണെങ്കിൽ നേരെ ഓപ്പോസിറ്റ്. എനിക്കും കളർ ഇഷ്ടമാണ്, പക്ഷെ കൂടുതലും ഞാൻ സ്കിൻ ടോണിന് മാച്ച് ആവുന്ന കളറാണ് എടുക്കാൻ നോക്കാറ്. ഞാൻ ഫസ്റ്റ് ട്രയൽ ചെയ്തൊരു കളറില്ലേ, ആ കളർ എടുത്ത്. അവളും എൻ്റെ അടുത്ത് അതാ പറഞ്ഞത്, അതാ നല്ലതെന്ന് പറഞ്ഞു. നിനക്ക് ഏതാ തോന്നുന്നേ? ഇതോ? ആ ശരി, ഇതാ നല്ലത്. പിന്നെ ബോഡി സ്പ്രേ നോക്കാൻ പോയി. എല്ലാത്തിനും ഒരു ആൽക്കഹോളിക് സ്മെല്ലാ. അത് കാരണം എനിക്ക് അതിന്റെ ആ ഒരു ഫ്ലേവർ എസെൻസ് എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട Zudio പെർഫ്യൂംസ് ഏതെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കൊന്ന് റെക്കമെൻഡ് ചെയ്യാമോ? കാരണം എവിടെ ഇനി ആ പോകുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട്. കാരണം ഈ പെർഫ്യൂമിന്റെ ഏരിയ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഒരെണ്ണം ഇഷ്ടപ്പെടാറില്ല. സാധനം എല്ലാം കൂടെ തേച്ച് എനിക്ക് കിളി പോയെന്ന് പറഞ്ഞാൽ മതി. ഇത് ബോഡി സ്ക്രബാണ്. ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ന്യൂ ലോഞ്ച് ആണെന്ന് തോന്നുന്നു, ഞാനിപ്പോഴാണ് കാണുന്നത്. 149 രൂപയാണ് വരുന്നത്. അതിന്റെ ഒത്തിരി ഫ്ലേവേഴ്സ് മാറി മാറി വരുന്നുണ്ട്. പോപ്കോണിന്റെ മണം.
ഇത് 99-ന് വരുന്ന കളക്ഷൻസ് ആണ്. കളറൊക്കെ നല്ല രസമുണ്ട്. 199-ന്റെ ചോക്കോബാർ ആണ് ഈ കാണുന്നത്. കഴിക്കുന്നതല്ല, ഇത് മിനി ലിപ്സ്റ്റിക് ആണ്. 6 മിനി ലിപ്സ്റ്റിക് ആണ് ഈ ഒരു പാക്കിൽ വരുന്നത്. ഇതൊക്കെ ലിപ് ബാം ഷെയ്ഡ്സ് ആണ്. ഇതായിരുന്നു ഇന്നത്തെ എൻ്റെ ഔട്ട്ഫിറ്റ്. പാൻറ് ഞാൻ Zudio ന്ന് തന്നെ വാങ്ങിച്ച, ഈ Zudio അല്ല വേറെ Zudio. ടോപ്പ് ഞാൻ മീഷോന്ന് എടുത്താണ്. ഞാൻ ട്രയൽ നോക്കാൻ കൊണ്ടുവന്ന ഡ്രസ്സ് ദേ ഈ ഇരിക്കുന്ന 4 ഡ്രസ്സാണ്. 2 പാൻറ്റും 2 ടീഷർട്ട്സും. അതാണ് ഞാൻ എടുത്തേക്കുന്നത്. ഫസ്റ്റ് വണ്ണ് ഞാൻ ഈ ഒരു ജീൻസും പിന്നെ ഒരു ബ്ലാക്ക് ക്രോപ്പ് ടോപ്പും ആണ് എടുത്തേക്കുന്നത്. പെർഫെക്റ്റ് ആയിരുന്നു. എനിക്ക് ജീൻസിന്റെ സൈസ് കറക്റ്റ് ആയപ്പോൾ തന്നെ എനിക്ക് പകുതി ആശ്വാസമായി. സെക്കൻഡ് വണ്ണ് ഞാൻ എടുത്തില്ല, കാരണം പാൻറ് എൻ്റെ സെയിം സൈസായിട്ട് പോലും, എൻ്റെ സൈസ് 34, പക്ഷെ ഞാൻ സെയിം സൈസായിട്ട് എടുത്തിട്ട് പോലും എനിക്ക് ലൂസായിരുന്നു. ഞാനത് എടുത്തില്ല. സെക്കൻഡ് വൺ വരുന്ന ഒരു ടീഷർട്ടിന്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, പക്ഷെ അതെനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ അതെനിക്കൊരു നൈറ്റ് ഡ്രസ്സിന്റെ ടോപ്പ് പോലെ എനിക്ക് തോന്നി, അതുകൊണ്ട് ഞാൻ അത് എടുത്തില്ല. വീഡിയോ എടുത്തപ്പോൾ എനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നി, വീട്ടിലിടുന്ന ഒരു ലുക്കായിരുന്നു. അങ്ങനെ പിന്നെ ബിൽ സെക്ഷനിലോട്ട് പോയി, ബില്ലൊക്കെ അടച്ചു. എക്സ്ട്രാ കവറിന് വേണ്ടിയിട്ട് നമ്മൾ പേയ്മെന്റ് കൊടുക്കണം, നിങ്ങൾക്കറിയാമല്ലോ. ഞാൻ എൻ്റെ കയ്യിൽ ബാഗ് ഉണ്ടെങ്കിൽ ഞാൻ പേയ്മെന്റ് കൊടുത്തിട്ടൊന്നും അങ്ങനെ മേടിക്കാറൊന്നുമില്ല, ഞാൻ നേരെ ബാഗിലേക്കാക്കും. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. സൺഡേ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ട്, നിങ്ങൾക്ക് കണ്ടാൽ അറിയാം. ഒറ്റ ഫ്ലോറേ ഉള്ളൂ, ആ ഒറ്റ ഫ്ലോറിൽ നിറയെ ആൾക്കാരുണ്ട്. രാവിലെ ഫുഡ് കഴിച്ചതായതുകൊണ്ട് ഈവനിങ് ഒക്കെ ആയപ്പോഴത്തേക്കും നന്നായിട്ട് വിശക്കാൻ തുടങ്ങി. ഞങ്ങളിപ്പോൾ ഈ ഒരു ടൈം എന്ന് പറഞ്ഞാൽ 3 മണി സമയമൊക്കെയാണ്, 3 മണി 4 മണി സമയമായി. ട്രഡീഷണൽ എക്സ്പ്രസ് എന്ന് പറയുന്ന ഒരു ഷോപ്പ് അവിടെ കണ്ടപ്പോൾ ഞങ്ങൾ അതിൻ്റെ അകത്ത് കയറി. നല്ല ആംബിയൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തോ കാര്യമായിട്ട് അവൾ തപ്പുന്നുണ്ട്. ഫുഡ് എപ്പോൾ വരുമെന്നായിരുന്നു എൻ്റെ ആലോചന. അപ്പോൾ കോഫി വന്നു.
നല്ല കയ്പുണ്ടെന്ന്. ക്ഷമ ആട്ടിൻ സൂപ്പിന്റെ ഫലം ചെയ്യുന്നാണല്ലോ.
ഫുഡ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഫോട്ടോ എടുക്കാനാണല്ലോ മെയിൻ. പിന്നെ കുറച്ച് നേരം ഫോട്ടോ ഒക്കെ എടുത്തു. ഇതെൻ്റെ ഫേവറേറ്റ് സാധനമായിരുന്നു. ഈ സാധനം തപ്പി ഞാൻ ഒത്തിരി നടന്നു. ഈ ഒരു ബ്രാൻഡിന്റെ ബോൾ ഗ്രേപ്പ് ജ്യൂസ് ഉണ്ട്, അൺഎക്സ്പെക്ടഡ് ആയിട്ട് അവിടെ ഇരിക്കുന്നു. പക്ഷേ ഷുഗർ കട്ട് ആയതുകൊണ്ട് ഞാനത് നോക്കിയിട്ട് പോലും ഇല്ല. പിന്നെ ഞങ്ങൾ ചപ്പാത്തി മേടിച്ചു, ഒരു മുട്ട റോസ്റ്റ് മേടിച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും ഷെയർ ചെയ്ത് കഴിച്ചു. ബില്ല് ഓക്കെ ആയിരുന്നു എന്നേ പറയാൻ പറ്റുള്ളൂ, പക്ഷെ ഞങ്ങൾ സ്പ്ലിറ്റ് ഇട്ട് കഴിച്ചുകൊണ്ട് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ വഴിയൊക്കെ ചോദിച്ച് മനസ്സിലാക്കി ഒരു ഓട്ടോ പിടിച്ച് നേരെ സ്റ്റാൻഡിൽ പോയി. ഞങ്ങൾ നിന്ന സ്പോട്ടിൽ നിന്ന് 4 കിലോമീറ്റർ ഉണ്ടായിരുന്നു സ്റ്റാൻഡിലേക്ക്.
പിന്നെ അവിടുന്ന് ബസ്സൊക്കെ കയറി നെക്സ്റ്റ് ബസ് പിടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കാണെങ്കിൽ നല്ല ഉറക്കം വരുന്നത്. എനിക്ക് ഉറക്കം വരുന്നു, അവൾക്ക് ഉറക്കം വരുന്നു, തലവേദന എടുക്കുന്നുണ്ട്. അതിന്റെ കൂടെ ആണെങ്കിൽ മലയാളം ഭയങ്കര സ്ലോ പാട്ടുകളാണ് ആ ഒരു ബസ്സിലിട്ടിരുന്നത്. നമ്മളിങ്ങനെ ഉറങ്ങി വീഴുന്ന പോലെ തോന്നും. ഫോണിനാണെങ്കിൽ ചാർജും ഇല്ല.